Hi guys, welcome back to my channel. Silsila serialinte പുതിയ പാർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അപ്ലോഡ് ചെയ്ത കഴിഞ്ഞ പാർട്ട് നിങ്ങൾക്കിഷ്ടമായോ? അത് കണ്ടിട്ടില്ലാത്തവർ നേരെ പോയി കണ്ടിട്ട് വരിക. അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ പിൻ ചെയ്ത് കൊടുക്കാവേ. അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ആ ബെൽ ബട്ടണും കൂടെ അനേബിൾ ചെയ്ത് വിടണേ. എന്നാൽ നമുക്ക് നേരെ പുതിയ വീഡിയോയിലോട്ട് പോകാം. ഇവിടെ മൗലി ഒടുവിൽ നന്ദിനി വേറെ വീട്ടിൽ പോകാൻ സമ്മതിക്കുകയാണ്. എന്നാലും അവൾക്ക് നല്ല സങ്കടമുണ്ട്. ഞാൻ നിന്നെ നന്നായിട്ട് മിസ് ചെയ്യും നന്ദിനി എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്നു. ഞാനും നിന്നെ ഒരുപാട് മിസ് ചെയ്യും, ഞാൻ നിന്നെ അപ്പോഴപ്പോഴാ വന്ന് കണ്ടോളാം, നീയും വരണം കേട്ടോ എന്നൊക്കെ രണ്ടുപേരും സങ്കടത്തോടെ പറയുന്നു. നെക്സ്റ്റ് സീനിൽ ഗുണാലിനെയാണ് കാണിക്കുന്നത്. അവൻ മൗലിയെ കെട്ടിപ്പിടിച്ച് കിടക്കുവാണ്. അപ്പോഴും അവൻ്റെ ചിന്ത ആ നന്ദിനിയെക്കുറിച്ചാണ്. അവൾ നാളെ ഈ വീട് വിട്ട് പോവോ എന്നൊക്കെ ഓർത്ത്. അപ്പോൾ അവിടെ നന്ദിനിയെ കാണിക്കുകയാണ്. എനിക്ക് ഈ വീട് വിട്ടു പോകാൻ താല്പര്യമേ ഇല്ല, എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ ഇവിടെ താമസിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്നാൽ ഗുണാൽ അങ്ങനെയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അതിനുശേഷവും ഇവിടെ താമസിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ നിന്ന് പോകുന്നത്. I really miss you Mouli, ഞാൻ നിന്നെ ഉറപ്പായിട്ടും മിസ് ചെയ്യും എന്നൊക്കെ സങ്കടത്തോടെ പറയുവാണ്. അങ്ങനെ അടുത്ത ദിവസം ആവുകയാണ്. അവൾ ഗുണാലിനോട് പറയുവാണ്, എൻ്റെ ഗോൾഡൊക്കെ ബാങ്കിലാണുള്ളത്, അതെടുത്ത് വേണം എനിക്ക് പുതിയ വീട് വാങ്ങാൻ, നിങ്ങളെന്നെ അതിനുവേണ്ടി ഹെൽപ്പ് ചെയ്യണം കേട്ടോ എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഗുണാലും അവൾ അവിടെ ബാങ്കിലോട്ട് കൊണ്ടുപോകുന്നു. ആ ബാങ്കിൽ അവൻ്റെ ഫ്രണ്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അവനോട് ഹെൽപ്പ് ചോദിച്ചു. അങ്ങനെ നന്ദിനി ഫയലൊക്കെ സൈൻ ചെയ്ത് കൊടുക്കുന്നു. നെക്സ്റ്റ് അവർ പോകുന്നത് ലോക്കർ റൂമിലോട്ടാണ്. നിങ്ങളുടെ കീ യൂസ് ചെയ്ത് ലോക്കർ തുറന്നോളൂ എന്നാ ഫ്രണ്ട് പറയുവാണ്. നന്ദിനി ലോക്കർ തുറക്കാൻ നോക്കുന്നു, എന്നാൽ പറ്റുന്നില്ല. എന്തു പറ്റി? എന്താ? ഇത് ഡ്യൂപ്ലിക്കേറ്റ് കീ ആണ്, ഒറിജിനൽ കീ രാജ്ദീപിൻ്റെ കയ്യിലാണുള്ളത്. ഇനി നമ്മൾ എന്ത് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ രാജ്ദീപും അവിടേക്ക് വരുന്നു. എൻ്റെ അടുത്ത് തന്നെയുണ്ട് ചാവി, ഇതാ വാങ്ങിക്കോ. അവനെ കണ്ട ഗുണാലിന് നല്ല ദേഷ്യം വരുന്നു. ഡേ നീയാ, നീ എന്തിനിവിടെ വന്നേ, മര്യാദയ്ക്ക് വെളിയിൽ പോടാ എന്ന് പറഞ്ഞ് സൗണ്ട് ഉണ്ടാക്കുന്നു. അവൻ്റെ ഫ്രണ്ടാണ് ഗുണാലിനെ സമാധാനപ്പെടുത്തുന്നത്. എടാ ഇങ്ങനെയൊന്നും പറയാതെ എന്നൊക്കെ പറഞ്ഞ് അവനെ പിടിച്ചു മാറ്റുന്നു. ഇങ്ങ് നോക്കൂ ഗുണാൽ, ഞാൻ വഴക്കുണ്ടാക്കാൻ വന്നതല്ല എന്നും പറഞ്ഞ് അവൻ ആ കീ എടുത്ത് ആ ലോക്കർ ഓപ്പൺ ചെയ്ത് അതിലിരുന്ന ഗോൾഡൊക്കെ എടുത്ത് നന്ദിനിക്ക് കൊടുക്കുന്നു. നോക്ക് നന്ദിനി, ഞാൻ നല്ല മോശക്കാരനായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ നിന്നെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തത്. ഈ ഗോൾഡൊക്കെ ഞാൻ എനിക്കുള്ളതെന്നല്ലേ പറഞ്ഞിരുന്നേ, ഈ ഗോൾഡൊക്കെ നിൻ്റേത് തന്നെയാണ് നന്ദിനി, ഇത് നീ എടുത്തോ. ഞാൻ ജയിലിൽ പോയിട്ട് വന്ന അന്ന് മുതൽ ഞാൻ മാറി. ഞാനിപ്പോൾ ഒരു പുതിയ മനുഷ്യനായിട്ടാണ് നിൻ്റെ മുന്നിൽ നിൽക്കുന്നത്. എനിക്കിപ്പോൾ നല്ല ആഗ്രഹമുണ്ട് നന്ദിനി നിൻ്റെ കൂടെയുള്ള ജീവിതം. നീ അതിന് സമ്മതിക്കുമോ? അതിനുവേണ്ടി ഞാൻ എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കാം എന്നും പറഞ്ഞ് വളരെ നല്ലവനെ പോലെ അഭിനയിക്കുന്നു.
ഒരു സെക്കൻഡ് നന്ദിനിക്ക് കൺഫ്യൂസ് ആവുന്നു. എന്താ ഇവൻ മാറിയോ എന്ന് അവനെ തന്നെ നോക്കിയിട്ടിരിക്കുന്നു. ഇതൊക്കെ കണ്ടിട്ടാണേ ഗുണാലിന് നല്ല ദേഷ്യം വരുന്നു. നന്ദിനി വാ പോഹാം എന്നും പറഞ്ഞ് അവളെ വിളിച്ചിട്ട് പോകുന്നു. കാറിൽ പോകുമ്പോൾ ഇങ്ങ് നോക്ക് നന്ദിനി, അവൻ കള്ളമാണ് പറയുന്നത്, അവനെ നീ വിശ്വസിക്കരുത്, അവൻ വളരെ മോശമായിട്ടുള്ള ഒരാളാണ് എന്നൊക്കെ ദേഷ്യത്തോടെ പറയുന്നു. അതോടെ രണ്ടുപേരും വീട്ടിൽ വരുന്നു. മൗലി ചോദിക്കുകയാണ്, എന്തായി പോയ കാര്യം, എല്ലാം ഓക്കെ ആയോ എന്നൊക്കെ. അപ്പോൾ ഗുണാൽ അവിടെ നടന്ന എല്ലാ കാര്യങ്ങളും പറയുവാണ്. എന്താ നല്ല പ്രശ്നമായോ അപ്പോൾ അവിടെ? അപ്പോൾ നന്ദിനി പറയാണ്, അയാൾ നല്ലവനായ പോലെയാണ് എന്നോട് സംസാരിച്ചത്. അവൻ പറഞ്ഞതൊന്നും നീ വിശ്വസിക്കേണ്ട, അവനൊരു ക്രിമിനലാണ്, അവനറിയാം നീ ഇതിൽ വീഴുമെന്ന്, അവൻ എന്തോ വലിയ പ്ലാൻ കരുതി വെച്ചിട്ടുണ്ട്, നീ അവനെ വിശ്വസിക്കാതെ നന്ദിനി, അവൻ കോള് വിളിച്ചാലൊന്നും നീ എടുക്കല്ലേ കേട്ടോ. അവൻ എങ്ങനെ പുറത്തു വന്നു? അവനെ കുറച്ച് നാൾ കൂടെ ആ പോലീസ് സ്റ്റേഷനിൽ അടച്ചിടണമായിരുന്നു എന്ന് മൗലി അവനെക്കുറിച്ച് ദേഷ്യത്തോടെ പറയുന്നു. അടുത്ത നാൾ ആരോ വന്ന് കുറച്ച് ഫ്ലവേഴ്സ് വേലക്കാരിയുടെ കയ്യിൽ കൊടുത്തു വിടുന്നു. നന്ദിനിക്ക് കൊടുക്കാൻ പറഞ്ഞിട്ടാണ്. അവൾ അത് കൊണ്ടുവന്ന് പോയി കൊടുക്കുന്നു. ഇതാരാ അയച്ചേ എന്നവൾ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ I love you Nandini by Rajdeep എന്ന് എഴുതിയിരിക്കുന്നു. ഓ, ഇവനാണോ കൊടുത്തു വിട്ടെ? അപ്പോൾ എല്ലാവരും അവിടെ വന്ന് കേൾക്കുന്നു, ആരാ ഇത് കൊടുത്തു വിട്ടെ? എന്നാൽ നന്ദിനി അത് മൈൻഡ് ചെയ്യാതെ അതിനെ ഓരോന്നായിട്ട് എടുത്ത് അടുക്കി വയ്ക്കുന്നു. അപ്പം മൗലി ചോദിക്കാന്ന്, എന്താ നന്ദിനി ഇത്? അവൻ തന്ന ആ ഫ്ലവർ എടുത്ത് എറിയാതെ നീ അതിനെ എടുത്തു വയ്ക്കുവാണോ? ഇങ്ങ് നോക്കു മൗലി, അവനാണ് ചീത്ത, ഈ ഫ്ലവേഴ്സല്ല. അതുകൊണ്ടാണ് ഞാനിതെടുത്ത് അടുക്കി വെച്ചത്, വേറെ ഒന്നുമല്ല, എനിക്ക് അവൻ്റെ അടുത്ത് ഒരു ഫീലിങ്സും ഇല്ല എന്നും പറഞ്ഞ് അവൾ അവിടെ നിന്ന് പോകുന്നു. അപ്പം മുത്തശ്ശിയും പറയുവാണ്, എനിക്ക് തോന്നുന്നു ഇവളുടെ ഹസ്ബൻഡ് മാറിയെന്ന്. അപ്പോൾ അത് കേട്ട് മൗലിയും കുണാലും, ഇല്ല മുത്തശ്ശി, അവൻ ഡ്രാമ കളിക്കുവാണ് എന്ന് പറയുന്നു. എന്നാൽ നന്ദിനി റൂമിൽ പോയ പാടെ ഒരേ കൺഫ്യൂഷൻ, ഇനി എൻ്റെ ഭർത്താവ് നന്നായോ, അവൻ്റെ കൂടെ ഇനി ഒരുമിച്ച് ജീവിക്കാനാവോ എനിക്ക് എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിടേക്ക് മുത്തശ്ശി വരുന്നു. ഉടനെ മുത്തശ്ശി വന്ന് അവളോട് പറയുവാണ്, നോക്ക് നന്ദിനി, എനിക്ക് തോന്നുന്നു നിന്റെ ഭർത്താവ് നന്നായെന്ന്, നീ അവൻ്റെ കൂടെ ജീവിക്കുന്നതാണ് നല്ലത് മോളെ. നിനക്കതിന് എത്ര വയസ്സായി, ജീവിക്കേണ്ട പ്രായമല്ലേ ഇത്, നീ ഇപ്പോൾ ഇങ്ങനെ പിരിഞ്ഞിരിക്കാൻ പാടില്ല, നീ പോ നിന്റെ ഹസ്ബൻഡിൻ്റെ കൂടെ പോയി സന്തോഷത്തോടെ ജീവിക്കും മോളെ എന്നൊക്കെ പറഞ്ഞ് അഡ്വൈസ് കൊടുക്കുന്നു. ഇതെല്ലാം ദൂരത്ത് നിന്ന് ഗുണാൽ കേട്ടിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നു. ഈ മുത്തശ്ശിക്കിതെന്താ ആവശ്യമില്ലാത്ത എല്ലാ കാര്യത്തിലും കയറി തലയിടുന്നു എന്നൊക്കെ പിറുപിറുക്കുന്നു. ഇല്ല ഇല്ല, അവൾ രാജദീപിൻ്റെ കൂടെ പോകാൻ പാടില്ല എന്നവൻ മനസ്സിലുറപ്പിക്കുന്നു. എന്നിട്ട് അവൻ മുത്തശ്ശിയെ ഉറക്കിയിട്ട് നന്ദിനിയോട് സംസാരിക്കാൻ പോകുന്നു. അപ്പോൾ തന്നെ രാജദീപും അവൾക്ക് കോൾ ചെയ്യുന്നു. അപ്പോൾ അവൾ അവനോട് സംസാരിക്കുകയാണ്. അത് കേട്ടതും അവൻ്റെ കൺട്രോൾ വിടുന്നു.
ഐ, ഇവൾ സംസാരിക്കാനും തുടങ്ങിയോ എന്നും പറഞ്ഞ് തിരിച്ചു വരുമ്പോൾ, എന്താ ഗുണാൽ, എന്ത് പറ്റി? ഞാൻ നന്ദിനിയെ ഒന്ന് കണ്ടിട്ട് വരാവേ. ഇല്ല, നീ അങ്ങ് പോവാതെ, അവിടെ അവൾ ആ രാജദീപിനോട് സംസാരിക്കുകയാണ്. എന്ത് ഗുണാൽ, അവൾ എന്തിനാ അവനോട് സംസാരിക്കുന്നേ? വാ നമുക്ക് പോയി നോക്കാം എന്നും പറഞ്ഞ് മൗലി ദേഷ്യത്തോടെ പോകുന്നു. പെട്ടെന്ന് അവർ വരുന്ന സൗണ്ട് കേട്ട് അവൾ ഫോൺ എടുത്ത് മറച്ചു വയ്ക്കുന്നു. എന്നാൽ ഇത് മൗലിക്ക് മനസ്സിലായി അവൾ ഒളിപ്പിച്ച് വെച്ചുവെന്ന്. എന്താ നന്ദിനി ഈ സമയത്ത് നീ ആരോടേലും ഫോൺ സംസാരിക്കുമായിരുന്നു? ഏയ് ഇല്ല, ഞാൻ ആരോട് സംസാരിച്ചില്ല, ഞാൻ വെറുതെ ഫോൺ നോക്കിയിട്ടിരുന്നു. എന്താ, എന്തു പറ്റി, എന്തേലും വിശേഷമുണ്ടോ? അവളൊന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്നു. എന്നാൽ മൗലിക്ക് മനസ്സിലായി അവൾ എന്തൊക്കെയോ ഒളിപ്പിക്കുമെന്ന്. അവൾ നോർമലാ പറയുന്നു. ഇങ്ങ് നോക്ക്, നീ അവനെ വീണ്ടും വിശ്വസിക്കാതെ നീ അങ്ങ് പോകണം, അവന് വീണ്ടും നിന്നെ ഉപദ്രവിക്കണം എന്നൊക്കെയാണ് അവൻ്റെ പ്ലാൻ ചെയ്ത് വച്ചിരിക്കുന്നത്. നീ സേഫായിട്ടിരിക്കുക കേട്ടോ, അവൻ കോൾ ചെയ്താലും ഒന്നും എടുക്കരുത് പ്ലീസ് എന്നൊക്കെ അവൾ അഡ്വൈസ് ചെയ്ത് പോകുന്നു. അവളും ഓക്കെ എന്ന് തലയാട്ടുന്നു. നെക്സ്റ്റ് ഡേ ഭാര്യമാർക്കുള്ള ഒരു വ്രതം വരുവാണ്, ദീർഘസുമംഗലി. ആ വ്രതം ഭർത്താവിന് ദീർഘായുസിന് വേണ്ടി ഭാര്യമാർ ഒരു ദിവസം വ്രതം നോക്കുന്നതാണ് ആ പരിപാടി. അതിനുവേണ്ടി ഗുണാലിൻ്റെ അമ്മ മൗലിക്ക് ഒരു ഗിഫ്റ്റ് പാക്ക് കൊടുക്കുന്നു. അതിൽ ന്യൂ സാരി, പൊട്ട്, കണ്ണാടി വള ഒക്കെ ഇരിക്കുന്നു. അവളും സന്തോഷത്തോടെ ഇത് വാങ്ങുന്നു. ഇത് കാണുമ്പോൾ നന്ദിനിക്ക് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നു. അവൾ രാജദീപിന് വേണ്ടി വ്രതം എടുത്തിരുന്നു. ഇങ്ങ് നോക്കൂ, നിങ്ങൾ എനിക്ക് ഈ വെള്ളം എടുത്ത് തന്നാൽ മാത്രമേ എനിക്ക് ഈ വ്രതം നിർത്താൻ പറ്റൂ. ഓ അങ്ങനെയാണോ എന്നും പറഞ്ഞ് അവൻ ആ വെള്ളം എടുത്തു കൊടുക്കുന്നു. പക്ഷെ പെട്ടെന്ന് അവൻ എന്ത് പറ്റിയെന്നറിയില്ല, അതിനെടുത്ത് തറയിലെറിഞ്ഞു. എന്നിട്ട് അവളെ വഴക്ക് പറയുന്നു. ഓ വലിയ കാര്യമായിപ്പോയി, ഈ വ്രതം എടുത്താൽ ഞാനങ്ങ് ദീർഘായുസോടെ ഇരിക്കാൻ പോവുകയല്ലേ എന്നും പറഞ്ഞ് അവളെ ഒരുമാതിരി ഇൻസൾട്ട് ചെയ്യുന്നു. അതൊക്കെ ഓർത്തിട്ട് അവൾ അങ്ങനെ സങ്കടത്തോടെ റൂമിൽ പോകുന്നു. അവിടെ വേലക്കാരി വരുന്നു. ഇതാ നന്ദിനി, നിങ്ങൾക്കൊരു പാർസൽ വന്നു. അത് തുറന്നു നോക്കുമ്പോൾ അത് മൗലിക്ക് കൊടുത്ത പോലത്തെ സാരി, കുപ്പിവള, പൊട്ട് അതൊക്കെ ഇരിക്കുന്നു. ആരാ അയച്ചതിത് എന്നും പറഞ്ഞ് അവളത് നോക്കുമ്പോൾ അതിലൊരു ലെറ്റർ കാണുവാണ്. എൻ്റെ സ്നേഹമുള്ള ഭാര്യയ്ക്ക്, എനിക്ക് വേണ്ടി നീ ഇന്ന് വ്രതം എടുക്കുമെന്ന് എനിക്കറിയാം. നിനക്കിതിലൊക്കെ നല്ല വിശ്വാസമാണല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിനക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഈ ബോക്സ് അയച്ചത്. നിനക്കിഷ്ടപ്പെട്ടോ മോളെ എന്നൊക്കെ പറഞ്ഞ് രാജദീപിൻ്റെ കത്ത്. അവൾക്കാണേൽ എന്ത് പറയണമെന്നറിയില്ല. അപ്പോഴാണ് മൗലി പറഞ്ഞത് അവളുടെ ഓർമ്മയിൽ വരുന്നത്. ഇങ്ങ് നോക്ക്, നീ രാജദീപിനെ കുറിച്ച് ചിന്തിക്കാനേ പാടില്ല, അവൻ വിളിച്ചാലും നീ ഫോൺ എടുക്കാൻ പാടില്ല കേട്ടോ എന്നൊക്കെ. അയ്യയ്യോ, അവളിനി ഇത് വല്ലതും അറിഞ്ഞാൽ ശരിക്കും എന്നോട് ദേഷ്യപ്പെടുമല്ലോ. അതുകൊണ്ട് അവൾ ഇതൊന്നും കാണാതിരിക്കാൻ വേണ്ടി അവൾ അതെടുത്ത് കബോർഡിൽ ഒളിപ്പിച്ച് വയ്ക്കുന്നു.
ഇവിടെ മൗലി അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് റെഡിയായിരിക്കുന്നു. അയ്യോ, നമ്മളെല്ലാവരും പോയാൽ ഇവിടെ നന്ദിനി തനിയാവുമല്ലോ എന്നുള്ള ചിന്ത അവളുടെ മനസ്സിൽ വരുന്നു. അമ്മ, അമ്മ നമുക്ക് നന്ദിനിയും കൂടെ കൊണ്ടുപോകാമോ എന്നവൾ അമ്മായിയമ്മയോട് ചോദിക്കുന്നു. അവരും സമ്മതിക്കുന്നു. നീ വാ നന്ദിനി എന്ന് അവളോട് പറയുന്നു. എല്ലാവരും അമ്പലത്തിലെത്തുന്നു. നന്ദിനി ആ അമ്പലമൊക്കെ ചുറ്റി നോക്കുന്നു. എന്നിട്ട് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ദൈവമേ, എൻ്റെ മനസ്സിൽ ഒരേ സംശയങ്ങൾ, എനിക്ക് നീ തന്നെ ഒരു വഴി കാണിച്ചു തരണം. ഒരു സൈഡിൽ എൻ്റെ ഹസ്ബൻഡ് എന്നെ എത്രയധികം ദ്രോഹിച്ചെന്നറിയോ? സഹിക്കാൻ പറ്റാതെയാണ് ഞാൻ അവനെ വിട്ടു വന്നത്. എന്നാൽ അവനിപ്പോൾ വന്ന് പറയുന്നു അവൻ നന്നായി പുതിയ മനുഷ്യനായി എന്നൊക്കെ. ഇതൊക്കെ സത്യമാണോ ദൈവമേ, അതോ കള്ളമാണോ? എനിക്കൊന്നും മനസ്സിലായില്ല. എനിക്ക് എന്ത് തീരുമാനം എടുക്കണമെന്നറിയില്ല. എൻ്റെ ഭർത്താവ് ആര് എന്നുള്ളതിന് നീ തന്നെ എൻ്റെ കണ്ണിൽ കാണിച്ചു തരണം എന്നും പറഞ്ഞ് കണ്ണടച്ച് പ്രാർത്ഥിക്കുവാണ്. എന്നിട്ട് കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ഫ്രണ്ടിൽ അതാ ഗുണാൽ വന്ന് നിൽക്കുന്നു. അപ്പോൾ അവൾക്ക് എന്തോ ഫീലാവുന്നു. എന്തായത് ദൈവമേ എന്നും പറഞ്ഞ് അവനെ കണ്ണെടുക്കാതെ നോക്കിയിട്ട് തന്നെ ഇരിക്കുന്നു. അതോടെ നമുക്ക് ഈ പാർട്ട് അവസാനിപ്പിക്കാം. നാളെ ഒരു അടിപൊളി ഇൻട്രസ്റ്റിംഗ് പാർട്ടാണ് വരാൻ പോകുന്നത്. നിങ്ങൾ മിസ് ചെയ്യരുത്. നാളെ വരെ വെയിറ്റ് ചെയ്യുക. അതിനു മുന്നേ ഇന്നത്തെ എപ്പിസോഡ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ കൂടെ എന്നെ അറിയിക്കണേ. ബൈ.